ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് എന്തിനാണ് വന്നിക്കണെന്ന് അറിയാം? നമുക്ക് സാൽമൺ മീൻ അറിയോ? ഈ സാൽമൺ മീനെന്ന് പറഞ്ഞാണ്ടല്ലോ, നല്ല കുട്ടികൾക്ക് നല്ല ഒരു ബുദ്ധി വർദ്ധിക്കാനും പഠിപ്പിനൊക്കെ നല്ല ഉഷാറായിട്ട് അവരെ തലച്ചോറിൽ മണ്ടയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു വിറ്റാമിൻ കൂടിയ മരുന്ന് ഒരു മീനാണിത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ കുട്ടികൾക്ക് മേടിച്ച് കൊടുത്തോളുണ്ടു. പിന്നെ ഇതിൽ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കുരുമുളകും ഉപ്പും മാത്രം ചേർത്താൽ മതി. അടിപൊളി മീനാണിത് സാൽമൺ. ഇത് നല്ല വിലയൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടില്ല, നമ്മളെ കുട്ടികൾക്ക് ബുദ്ധി വെക്കുമ്പോൾ അതാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് എല്ലാവരും ഒന്ന് നമ്മളെ സാൽമൺ മീൻ ഇതാട്ടോ, നല്ല ഒരു വിറ്റാമിൻ അല്ല, എന്താ അതിന് പറയുക, അത്രക്കും ഒരു ബുദ്ധി വർദ്ധിക്കണൊരു മീൻ ഭയങ്കര ശക്തിയാണ് മക്കളെ. അപ്പോൾ ഇത് നിങ്ങൾ കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലുണ്ടോ ഉണ്ടാവും, നല്ല വില ഉണ്ടാവും വേണമെങ്കിൽ ഈ മീനിന്. നല്ല ടേസ്റ്റാണ് ഇത് തിന്നാൻ. എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നാ പറയണ്ടത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഇത് ഞാൻ പൊരിക്കണത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ മീനിലേക്ക് വേണ്ട സാധനങ്ങൾ, മുളക് പൊടി ഒന്നും ഇടരുത്, ഒരു മസാല ഇടരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് ഒരു എരിക്കനുസരിച്ച് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ അത്രക്കും ഈ കുട്ടികൾക്ക് ബുദ്ധി വർദ്ധിക്കണ ഒരു മീനാണ് എൻ്റെ മക്കളെ ഈ സാൽമൺ മീൻ. കുറേ പ്രത്യേകതകളുണ്ട് ഈ മീനിൽ കേട്ടോ. ഭയങ്കര ഗുണമേറിയ മീനാണ് ഇത്. നമ്മളെ മക്കൾക്ക് ഇത് ബുദ്ധി വർദ്ധിക്കാനും പിന്നെ പഠിപ്പിലേക്കൊക്കെ നല്ലൊരു തലച്ചോറിലേക്ക് ഇതിൻ്റെ പോഷകാഹാരം എത്തുന്ന സാധനമാണ് ഈ സാധനം. അപ്പോൾ ഇത്ര മാത്രം മതി നമുക്കിത് വെളിച്ചെണ്ണയിലൊന്ന് എണ്ണയൊക്കെ കുറച്ച് മറി തിന്നില്ലേ, നെയ്യ് ഊറി വരും ഇതിൽ തന്നെ അങ്ങോട്ട്. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി ഈ ഒരു സാധനത്തിന് കേട്ടോ. അപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എണ്ണ, കുറച്ച് തന്നെ മതി കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് മീനിട്ട് കൊടുക്കുക. അത്രക്കുള്ള മീനാണ്, നല്ല വിറ്റാമിൻ ഏറിയ മീനാണിത്. വിറ്റാമിനല്ല, വിറ്റാമിനും കൂടുതൽ എന്താ അത് ആ ഒരു സാധനമാണ് ഇതിൽ മക്കളെ. ഞാനിതാ ഇവിടെ മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ് മാത്രം ഇതാ ആ മീനാണിത് കേട്ടോ. ചെറുതായി കഷ്ണം വെട്ടിയിട്ട് ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി ഒന്നും ഇടരുത്. ഇങ്ങനെ ഒന്ന് പൊരിച്ചിട്ട് നമ്മളെ കുട്ടികൾക്ക് കൊടുത്തോളൂ കേട്ടോ. അടിപൊളിയാവും, നല്ല ബുദ്ധി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ.